കാശിയുടെ വണ്ടിയിലിരുന്ന കോളേജിലേക്കുള്ള യാത്രയിലാണ് പാറു. ഇന്നലെ അവനോട് ഡയാന എന്താണ് സംസാരിച്ചതെന്ന് അറിയാനുള്ള ശ്രമത്തിലായിരുന്നു രാവിലെ മുതലേ പാറു. എന്നാൽ വീട്ടിൽ വെച്ച് എത്ര ശ്രമിച്ചിട്ടും കാശിയോട് അവൾക്കൊന്നും ചോദിക്കാൻ കഴിഞ്ഞില്ല. അതെങ്ങനെയാ? അതുപോലെയല്ലേ നിന്ന നിൽപ്പിൽ അങ്ങനെ അപ്രത്യക്ഷമാകുന്നത്? സംസാരിക്കാനായിട്ട് അവൻ്റെ അരികിലേക്ക് പോയപ്പോൾ വണ്ടി കഴുകാൻ പോയവനെ അവൾ മനസ്സിൽ സ്മരിച്ചു. ഇങ്ങേരുടെ വണ്ടിയുള്ള സ്നേഹം കാണുമ്പോഴാ ഈ വണ്ടിയായിട്ട് അങ്ങനെ ജനിച്ചാൽ മതിയെന്ന് തോന്നുന്നത്. അതുപോലെയല്ലേ ഇന്ന് രാവിലെ അങ്ങേരുടെ ഒരു വണ്ടി നീരാടിക്കൽ, വണ്ടിയുടെ ഓരോ മുക്കും മൂലയും തുടച്ച് കഴുകിയെടുക്കുന്നത് കണ്ടാൽ അത് അങ്ങേർക്ക് പിറക്കാതെ പോയ കുഞ്ഞാണെന്ന് തോന്നും. പാറു മനസ്സിലോർത്തുകൊണ്ട് ഇടം കണ്ണിട്ട് കാശിയെ നോക്കി. ഹോ, വഴിയിൽ തന്നെ കണ്ണു നട്ടിരിക്കുന്നുണ്ട് അൺറൊമാൻറ്റിക് മൂരാച്ചി. പാറുവിൻ്റെ പിറുപിറുക്കൽ അല്പം മുറക്കെയായിപ്പോയെന്ന് അവൾക്ക് മനസ്സിലായി തന്നെ ഇരുത്തി നോക്കിയവനെ കണ്ടാണ്. വേറെ വഴിയില്ലാത്തതുകൊണ്ട് അവനെ നോക്കി ഇളിച്ചു കാണിച്ചിട്ട് അവൾ പുറത്തേക്ക് നോക്കിയിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞ് അവൾ വീണ്ടും അവനെ ഇടം കണ്ണിട്ട് നോക്കി. ഇപ്പോൾ അവൻ നേരെ നോക്കിയിരിക്കുവാണെന്നറിഞ്ഞ് അവൾക്ക് ആശ്വാസമായി. ഇപ്പം തന്നെ ചോദിക്കുന്നതാകും ബുദ്ധി, അല്ലെങ്കിൽ പിന്നെ ഇന്നിനി ഇങ്ങേരോട് ഒന്നും മിണ്ടണമെങ്കിൽ മഷിയിട്ട് നോക്കണം. പാറു മനസ്സിലോർത്തുകൊണ്ട് അവനെ നേരെ തിരിഞ്ഞിരുന്നു. അതേ, പാറു വിളിച്ചിട്ടും കാശി അനങ്ങിയില്ല. താൻ വിളിച്ചത് കേട്ടിട്ടും അവൻ മൈൻഡ് ചെയ്യാതിരുന്നതാണെന്ന് മനസ്സിലായ പാറുവിൻ്റെ മുഖം കൂർത്തു. ഉം, ഞാനൊന്ന് വിളിച്ചാ എന്നെ ഒന്ന് നോക്കാനോ എന്നോടൊന്ന് സംസാരിക്കാനോ അങ്ങേർക്ക് വയ്യ. ഇന്നലെ ആ പെണ്ണുമ്പിള്ളയോട് എന്തൊരു സംസാരമായിരുന്നു. വായി നോക്കി. പാറു പിറുപിറുത്തു. വായി നോക്കി നിന്റെ അച്ഛൻ ദിവാകരൻ. കാശിയുടെ ശബ്ദം കേട്ടപ്പോഴാണ് താൻ പറഞ്ഞതെല്ലാം അവൻ കേട്ടെന്ന് അവൾക്ക് മനസ്സിലായത്. അതുകൂടി കേട്ടതും അവളുടെ മുഖം വീണ്ടും കനത്തു. ഞാൻ വിളിച്ചാ നിങ്ങൾക്ക് എന്നോട് സംസാരിക്കാൻ വയ്യല്ലോ, വേറെയുള്ളവരോട് സംസാരിക്കാൻ നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ? പാറു ദേഷ്യത്തോടെ ചോദിച്ചു കേട്ട് കാശി വണ്ടി സൈഡ് ഒതുക്കി നിർത്തിയിട്ട് അവളെ നോക്കി. എന്നെ നീ എപ്പോൾ വിളിച്ചു? കാശി ഗൗരവത്തോടെ അവളെ നോക്കി ചോദിച്ചു. നിങ്ങൾക്കെന്താ ചെവി കേൾക്കില്ലേ? നിങ്ങളല്ലേ ഞാൻ കുറച്ചു മുൻപ് വിളിച്ചത്? പാറു വാശിയോടെ ചോദിച്ചു. നീ എന്നെ എന്താ വിളിച്ചത്? കാശിയുടെ രൂക്ഷമായ ചോദ്യം കേട്ട് പാറു അവനെ മിഴിച്ചു നോക്കി. അത് ഞാൻ. പാറു പറഞ്ഞു തീരും മുൻപേ കാശിയുടെ ശബ്ദമുയർന്നു. ഇന്നലെ നീ വലിയ വായിൽ പറയുന്നത് കേട്ടല്ലോ, ഞാൻ നിന്റെ ഭർത്താവാണെന്ന്. ഭർത്താവിനെ ഭാര്യ അതേ ഇതേ എന്നൊക്കെയാണോ വിളിക്കേണ്ടത്? അല്ല, നീ ഏത് നൂറ്റാണ്ടിലെ ഭാര്യയാണ്? അതെ ഇതേ ഇങ്ങോട്ട് നോക്കിയേ അങ്ങോട്ട് നോക്കിയേ എന്നുള്ള വർത്തമാനവും പറഞ്ഞ് എൻ്റെ അടുത്തോട്ടെങ്ങാനും വന്നാ എൻ്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം. അവളുടെ ഒരു അതേ. കാശിയുടെ കടുപ്പിച്ചുള്ള സംസാരം കേട്ട് പാറു അവനെ മിഴിച്ചു നോക്കിയിരുന്നു. ഹോ, ഒരു പെരുമഴ പെയ്തൊഴിഞ്ഞ പോലെ എന്തൊരു ബഹളമായിരുന്നു ഇത്രയും നേരം. പാറു മനസ്സിലോർത്തുകൊണ്ട് തൻ്റെ അപ്പുറത്തിരിക്കുന്നവനെ ഇടങ്ങണിട്ട് നോക്കി. ഓ, അപ്പോൾ ഞാൻ നിങ്ങളുടെ ഭാര്യയാണെന്ന് നിങ്ങൾക്ക് ബോധമുണ്ടല്ലേ? പാറു മനസ്സിൽ പറയാൻ ഉദ്ദേശിച്ചതാണെങ്കിലും അത് അപ്പുറത്തിരിക്കുന്നവൻ ശരിക്ക് കേട്ടെന്ന് അവൻ്റെ നോട്ടം കണ്ടപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായി. ശേ, കുറച്ച് ദിവസമായിട്ട് എൻ്റെ നാവിനെ ചതിക്കുവാണല്ലോ ഈശ്വര. പാറു തൻ്റെ തലയ്ക്ക് കൊട്ടിക്കൊണ്ട് മനസ്സിലോർത്തു.
എന്നെ അത് ഓർമ്മിപ്പിക്കാനാണല്ലോ ദേ ഇതൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ട് നടക്കുന്നത്. കാശി അവളുടെ നെറുകിലെ ചുവപ്പിലും അവളുടെ ടോപ്പിൻ്റെ മുകളിൽ കിടക്കുന്ന താലിലും വിരൽ ചൂണ്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടവൾ അവനെ നോക്കി മുഖം കോട്ടി. ഇവളെ ഇന്ന് ഞാൻ. അവളുടെ മുഖഭാവം കണ്ട് കാശി തൻ്റെ കൈ ചുരുട്ടിപ്പിടിച്ച് ദേഷ്യം നിയന്ത്രിച്ചു. കുറച്ചു നേരം അങ്ങനെ ഇരുന്നിട്ടും വണ്ടി മുൻപോട്ടെടുക്കാത്തത് കണ്ട് പാറു അവനെ നോക്കി. അവൻ തന്നെ നോക്കി വെറുതെ സീറ്റിൽ ചാരിയിരിപ്പുണ്ട്. പ്രത്യേകിച്ച് ഭാവങ്ങളൊന്നും അവൻ്റെ മുഖത്തില്ല. താനെന്താ ചെയ്യുന്നതെന്ന് നോക്കിയുള്ള അവൻ്റെ ഇരിപ്പാണെന്ന് അവൾക്ക് മനസ്സിലായി. എന്താ? പാറു അവനെ നോക്കി ചോദിച്ചു. അത് തന്നെയാ എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളത്. എന്തിനാ നീ എന്നെ നേരത്തെ വിളിച്ചത്? കാശിയുടെ ചോദ്യം കേട്ട് പാറു അവനെ നോക്കി. ഇപ്പോൾ ദേഷ്യമോ വാശിയോ ഒന്നും അവൻ്റെ മുഖത്തില്ല. അപ്പോൾ ഇത് തന്നെയാണ് ചോദിക്കാൻ പറ്റിയ സമയമെന്ന് പാറു മനസ്സിലോർത്തു. അതെ, ഇന്ന് പാറു പറഞ്ഞ് തീരും മുൻപ് കാശി അവളുടെ കയ്യിൽ മുറുക്ക പിടിച്ചു. എടി പുലേ, നിന്നോട് ഇപ്പോഴല്ലേ ഞാൻ പറഞ്ഞത് എന്നെ അതേ ഇതേന്നൊന്നും വിളിക്കരുതെന്ന്. കാശിയുടെ ദേഷ്യപ്പെട്ടുള്ള ചോദ്യം കേട്ട് പാറു അവനെ ഉമ്മ നീരിറക്കിക്കൊണ്ട് പേടിയോടെ നോക്കി. പിന്നെ ഞാൻ എന്താ വിളിക്കേണ്ടത്? പാറുവിൻ്റെ ചോദ്യം കേട്ട് കാശി അവളെ അടിമുടി നോക്കി. നിനക്കറിയില്ല അല്ലേ? കാശിയുടെ ദേഷ്യത്തോടെയുള്ള ചോദ്യം കേട്ട് പാറു അവനെ നോക്കി നിഷ്കളങ്കത മുഖത്ത് വരുത്തിയില്ലെന്ന് പറഞ്ഞു. അവളുടെ ഒന്നും അറിയാത്ത ഭാവവും സംസാരവുമൊക്കെ കണ്ട് കാശിക്ക് വിറഞ്ഞു കയറി. ഇന്നലെ വൈകിട്ട് നിന്റെ കോളേജിൽ വെച്ച് നിന്നെ ഏതാണ്ട് വിളിച്ചായിരുന്നല്ലോ. എന്തേ ഇത്ര പെട്ടെന്ന് നീ അതങ്ങ് മറന്നുപോയോ? കാശി അവളുടെ മുഖത്തിന് നേരെ തൻ്റെ മുഖം അടുപ്പിച്ചുകൊണ്ട് ഗൗരവത്തോടെ ചോദിച്ചു. അവനെ ചോദ്യം കേട്ട് പാറു അവനെ കൂർപ്പിച്ചു നോക്കി. എന്നാലും പറയരുത് നിങ്ങളെ ഞാൻ കാശിയേട്ടെന്ന് വിളിക്കണമെന്ന്. എന്തൊരു മനുഷ്യനെ ഇങ്ങേര്, ഇതിനെ ഞാൻ എങ്ങനെ മെരുക്കിയെടുക്കും എൻ്റെ ഭഗവാനെ. പാറു അവനെ നോക്കി മനസ്സിലോർത്തു. മര്യാദയ്ക്ക് നീ എന്നെ ഇനി അങ്ങനെ വിളിച്ചോണം, അല്ലാതെ അതേ ഇതേന്നെങ്ങാനും എന്നെ ഇനി വിളിച്ചാൽ അതിൻ്റെ ബാക്കിയപ്പം നിനക്ക് ഞാൻ തരാം. കാശി ഭീഷണി പോലെ അവളെ നോക്കിയിട്ട് നേരെയിരുന്നു. നിങ്ങൾ ഇന്നലെ എൻ്റെ ടീച്ചറിനോട് എന്താ സംസാരിച്ചത്? പാറു കാശി കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് നീ അറിയേണ്ട കാര്യമല്ല. കാശി പറഞ്ഞു കേട്ട് പാറു അവൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ കയറി പിടിച്ചു. എനിക്കറിഞ്ഞേ പറ്റൂ അവർ നിങ്ങളോട് എന്താ സംസാരിച്ചത്? പാറു വാശിയോടെ ചോദിക്കുന്ന കേട്ട് കാശി അവളുടെ കൈ തൻ്റെ ഷർട്ടിൽ നിന്നും എടുത്തു മാറ്റി അവൻ്റെ ഷർട്ട് നേരെ പിടിച്ചിട്ടു. നിനക്കെന്താടി ഭ്രാന്താണോ? ഇതുപോലെ വേറെ വല്ലവരുമാണ് ചെയ്തിരുന്നെങ്കിൽ ആ കൈ ഞാൻ ഒടിച്ചേനെ. എന്ന് വെച്ച് എന്നും നിനക്ക് ഈ ആനുകൂല്യം ഞാൻ ചെയ്തു തരുമെന്ന് നീ വിചാരിക്കരുത്. കാശി ദേഷ്യത്തോടെ അവളെ നോക്കി പറഞ്ഞു കേട്ട് പാറു തനിക്ക് പറ്റിയ അബദ്ധമോർത്ത് നാവ് കടിച്ചു. തനിക്കറിയേണ്ട കാര്യമല്ലെന്ന് അവൻ പറഞ്ഞപ്പോൾ ഉണ്ടായ ദേഷ്യത്തിൽ അവൻ്റെ ഷർട്ടിൽ കയറി പിടിച്ചതാണ്. അല്ലാതെ ജീവനിൽ കൊതിയുള്ള ആരെങ്കിലും മനഃപൂർവ്വം ഇയാളുടെ വായിൽ കൊണ്ട് തല വയ്ക്കോ? കഴിഞ്ഞോ നിന്റെ പ്രകടനം? നിന്നെക്കൊണ്ട് വിട്ടിട്ട് വേണം എനിക്ക് ഫിനാൻസിൽ പോകാൻ. നിനക്ക് കോളേജിൽ പോകാൻ താല്പര്യമില്ലെങ്കിലും എനിക്കെൻ്റെ ജോലിക്ക് പോയേ പറ്റൂ. അതുകൊണ്ട് അധികം വിളച്ചിലെടുക്കാതെ മര്യാദയ്ക്കിരുന്നു. കാശി ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് വണ്ടി മുൻപോട്ടെടുത്തു.
എനിക്ക് ഞാൻ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടണം കാശിയേട്ടാ. അത് നിങ്ങളിൽ നിന്ന് കിട്ടാതെ ഞാൻ ഇന്ന് കോളേജിൽ ഇറങ്ങില്ല. നിങ്ങൾ എന്നെയും കൊണ്ട് ഫിനാൻസിൽ പോകേണ്ടി വരും. പാറു വാശിയോടെ പറഞ്ഞു കേട്ട് കാശി ദേഷ്യത്തോടെ അവൻ്റെ കൈ സ്റ്റിയറിങ്ങിൽ ഇടിച്ചു. അവൻ്റെ ദേഷ്യം കണ്ട് പേടി തോന്നിയെങ്കിലും പാറുവിന് അവളുടെ ഉള്ളിൽ തോന്നിയ പേടിയേക്കാൾ വലുതായിരുന്നു ഡയാന അവനോട് പറഞ്ഞ കാര്യം അവൾക്ക് അറിയണമെന്നുള്ള ആവശ്യം. നിങ്ങൾ എത്ര ദേഷ്യപ്പെട്ടാലും എനിക്കതറിയണം കാശിയേട്ടാ. പാറുവിൻ്റെ ദൃഢതയോടുള്ള ശബ്ദം കേട്ട് കാശി അവളെ നോക്കി. അവളുടെ മുഖത്തെ ഭാവം കണ്ടാൽ തന്നെ അറിയാം അവളിനി അത് അറിഞ്ഞിട്ടേ അടങ്ങുമെന്ന്. കാശി അവളെ നോക്കി മനസ്സിലോർത്തു. നീ എന്നോട് കോളേജിൽ ക്ലാസ്സിലെന്ന് പറഞ്ഞിട്ടല്ലേ കഴിഞ്ഞ ഒരാഴ്ച വീട്ടിൽ നിന്നത്? കാശിയുടെ ഗൗരവത്തോടുള്ള ചോദ്യം കേട്ട് പാറുവിൻ്റെ മുഖത്ത് പതർച്ചയുണ്ടായി. അത് കണ്ട് കാശിയുടെ ചുണ്ടിൽ താൻ ഉദ്ദേശിച്ച കാര്യം നടന്ന പോലെയുള്ള ഗൂഢമായ ചിരി വിരിഞ്ഞു. അതവൻ തൻ്റെ മീശ കടിച്ചു പിടിച്ച് അവളിൽ നിന്നും മറച്ചു പിടിച്ചു. ആ അത് ഞാൻ മൊത്തം പറഞ്ഞു കഴിഞ്ഞില്ല ഇന്ദു. കാശിയുടെ ഗൗരവത്തോടുള്ള ഭാവവും ശബ്ദവും കേട്ട് തൻ്റെ കള്ളത്തരം പിടിക്കപ്പെട്ടു എന്നവൾക്ക് മനസ്സിലായി. ഒരാഴ്ച നീ എന്തിനാണ് ലീവ് എടുത്തതെന്ന് അറിയാനാണ് നിന്റെ അധ്യാപിക എന്നോട് സംസാരിക്കാൻ വന്നത്. കാശി ഗൗരവത്തോടെ പറഞ്ഞു കേട്ട് പാറുവിൻ്റെ മനസ്സിൽ കടന്നു വന്നത് അന്ന് ഡയാന അവളോട് പറഞ്ഞ വാക്കുകളാണ്. ഓ, അപ്പോ അത് ചോദിക്കാനാണ് അവർ കാശിയേട്ടനോട് സംസാരിച്ചത്. ഇപ്പോഴാ ആശ്വാസമായത്. ഇനി മേലാൽ നീ ഇത് ആവർത്തിച്ചു പോയേക്കരുത്. ക്ലാസ് കട്ട് ചെയ്ത് നീ വീട്ടിലിരിക്കണ്ട. അങ്ങനെ ഇരിക്കാനാണെങ്കിൽ നീ ഇനി കോളേജിൽ പോകണ്ട, കേട്ടല്ലോ. മര്യാദയ്ക്ക് വല്ലതും പഠിച്ച് വല്ല ജോലിയും വാങ്ങിച്ച് രക്ഷപ്പെട്ടോട്ടെ എന്ന് വെച്ച് കോളേജിൽ വിടുമ്പോൾ അവളെ ലീവ് എടുത്ത് വീട്ടിലിരിക്കുന്നു. കാശി ഗൗരവത്തോടെ പറഞ്ഞിട്ട് വണ്ടി മുൻപോട്ടേക്കെടുത്തു. ഓ, പറയുന്നത് കേട്ടാ തോന്നും ഞാൻ കോളേജിൽ പോകാതെ ലീവ് എടുത്തത് കറങ്ങാൻ പോകാനാണെന്ന്. പാറു പെറുപെറുത്തു. എന്തിനു വേണ്ടിയാണെങ്കിലും ഇനി കോളേജിൽ നിന്നും നീ ലീവ് എടുക്കരുത്. ഇപ്പം നീ ഫോർത്ത് സെമ്മാണെന്ന് ഓർത്തോണം. കുറച്ച് മാസം കൂടി കഴിഞ്ഞാൽ ലാസ്റ്റ് ഇയർ ആണ് നീ. അതിൻ്റെതായ ഗൗരവം നീ പഠിത്തത്തിൽ കാണിക്കണം. ഇല്ലെങ്കിൽ നിൻ്റെ ടീച്ചർ ഇനിയും നിൻ്റെ കുറ്റം പറയാൻ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചെന്നിരിക്കും. കാശി അവളെ ഇടം കാനിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവളുടെ മുഖത്തെ ഭാവം കണ്ടു തന്നെ അവനിപ്പോൾ പറഞ്ഞെന്നും അവൾക്ക് പിടിച്ചില്ലെന്ന് അവന് മനസ്സിലായി. നിന്നെ മര്യാദ പഠിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെടി. കാശി അവളെ നോക്കി മനസ്സിലോർത്തു. അങ്ങനെ എൻ്റെ കുറ്റം പറയാൻ വേണ്ടി അവർ എൻ്റെ കെട്ടിയവനോട് മിണ്ടണ്ട. അതിനുള്ള അവസരം ഇനി പാറു ഉണ്ടാക്കില്ല. പാറു മനസ്സിൽ കണക്ക് കൂട്ടി. തൻ്റെ ഉദ്യമം വിജയിച്ച ഭാവം കാശിയുടെ മുഖത്ത് തെളിഞ്ഞു. അവൻ മീശ കടിച്ചു പിടിച്ചുകൊണ്ട് കോളേജിൻ്റെ വാതിൽക്കൽ വണ്ടി നിർത്തി. പാറു വണ്ടിയിൽ നിന്നിറങ്ങിയ ഉടനെ കാശിയുടെ വണ്ടി മുൻപിലേക്ക് കുതിച്ചു. ഹോ, ഒരു യാത്ര പോലും പറഞ്ഞില്ല ഇയാൾ. എന്തൊരു സ്വഭാവമാണെന്തോ. ഇയാളെന്ന് നന്നാകും. പാറു പിറുപിറുത്തുകൊണ്ട് കോളേജിൻ്റെ ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറി. അതേസമയം തന്നെ കടന്ന് അകത്തേക്ക് നടന്നു പോകുന്നവളെ പാറു ശ്രദ്ധിച്ചു. സാധാരണ നേരത്തെ വന്ന് ഇവിടെ തന്നെ കാത്തുനിന്ന് എന്തെങ്കിലും സംസാരിച്ചിട്ട് തന്നെ ദേഷ്യം പിടിപ്പിച്ചിട്ട് മാത്രം അകത്തേക്ക് പോകുന്നവളാണ്. ഇന്ന് തന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ കടന്ന് അകത്തേക്ക് പോയി. എന്തു പറ്റി ഇവർക്ക്? പാറു തന്നെ കടന്ന് മുൻപോട്ട് പോയ ഡയാനെ നോക്കി മനസ്സിലോർത്തു.
ക്ലാസ് എടുക്കുമ്പോൾ പല സമയവും പാർവണേന്ദുവിലേക്ക് തൻ്റെ ദൃഷ്ടി പതിഞ്ഞെങ്കിലും ഡയാന അത് പെട്ടെന്ന് തന്നെ മാറ്റിക്കൊണ്ടിരുന്നു. പാർവിനെ കാണുമ്പോൾ ഓരോ നിമിഷവും ഇപ്പം തൻ്റെ മനസ്സിൽ കടന്നു വരുന്നത് ഒരുവൻ്റെ വാക്കുകളാണെന്ന് ഡയാന വെപ്രാളത്തോടെ ഓർത്തു. ഞാൻ ഈ പറഞ്ഞതൊക്കെ കേട്ടിട്ട് ചില വില്ലത്തിമാർ കാണിക്കുന്നത് പോലെ അവളെങ്ങാനും ഉപദ്രവിക്കാമെന്ന് വല്ല ഉദ്ദേശവും നിനക്കുണ്ടെങ്കിൽ പൊന്നുമോളെ, നീ കാശി ആരാണെന്ന് അറിയും. അതുകൊണ്ട് മര്യാദയ്ക്കൊക്കെ നീ എൻ്റെ ഭാര്യയോട് പെരുമാറിക്കണം, കേട്ടല്ലോ. കാശിയുടെ വാക്കുകൾ കാതിൽ മുഴങ്ങുന്നത് പോലെ ഡയാനയ്ക്ക് തോന്നി. അവൻ മറ്റൊരാൾക്ക് സ്വന്തമെന്നറിഞ്ഞിട്ടും എന്തോ അവനോട് തനിക്ക് വല്ലാതെ ആകർഷണം തോന്നുന്നു. ഡയാന അവളുടെ മനസ്സിലോർത്തു. ശേഖര, എനിക്ക് ഇത്രയും നാളൊന്നും അറിയില്ലായിരുന്നു. നിനക്കെങ്കിലും പറയാമായിരുന്നു എൻ്റെ കണ്ണൻ്റെ മകൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെന്ന്. അവൻ ജനിച്ചപ്പോഴേ മരിച്ചു പോയെന്നല്ലേ അന്ന് എല്ലാവരും പറഞ്ഞത്. എന്തിനാ ഇങ്ങനൊരു കള്ളത്തരം ഞങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത്? അതുകൊണ്ടല്ലേ എൻ്റെ കുഞ്ഞൊരു അനാഥാലയത്തിൽ ആരോരുമില്ലാതെ വളർന്നത്. അന്നൊക്കെ എൻ്റെ കുഞ്ഞ് സ്വന്തം ബന്ധങ്ങളൊന്നും കൂടെയില്ലാതെ എന്തുമാത്രം വിഷമിച്ച് കാണും. ദേവയ്ക്ക് പറഞ്ഞു കേട്ട ശേഖരന് എന്തു പറയണമെന്നറിയില്ലായിരുന്നു. അതവരുടെ വിവാഹം നിങ്ങളെ ഇഷ്ടപ്രകാരം നടന്നു എന്നല്ലല്ലോ ദേവകി അമ്മേ. അതുകൊണ്ടല്ലേ അവർ മരിക്കുന്നതിന് മുൻപ് ഒരിക്കൽ പോലും ഈ തറവാടിൻ്റെ പടി പോലും അവർ ചവിട്ടാതിരുന്നത്. അങ്ങനെയുള്ളവൾ അവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ എങ്ങനെയാ നിങ്ങളോടൊക്കെ വന്ന് പറയുക? അന്നൊക്കെ അവരെക്കുറിച്ച് കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടാകില്ലെന്ന് ഞാനും കരുതി. ഇനി അഥവാ ഞാനതൊക്കെ നിങ്ങളെ അറിയിച്ചാലും നിങ്ങൾ അവരുടെ കുഞ്ഞിനെ സ്വീകരിക്കുമെന്ന് എനിക്കന്ന് ഉറപ്പില്ലായിരുന്നു. എന്തൊക്കെയാണെങ്കിലും അവൻ്റെ കൂടപ്പിറപ്പിൻ്റെ കുഞ്ഞാണ്. അവന് ദോഷം വരുന്നൊന്നും ഞാൻ ചെയ്യില്ല. അതുകൊണ്ട് തന്നെയാണ് അവൻ ജീവനോടെയുള്ള കാര്യം ഞാൻ ആരെയും അറിയിക്കാതിരുന്നത്. ഇപ്പം തന്നെ ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞത് അവനെ അമ്പലത്തിൽ വെച്ച് കണ്ടതുകൊണ്ടല്ലേ? സ്വന്തം മകൻ്റെ അതിരൂപത്തിൽ ഒരുവനെ കണ്ടപ്പോൾ സംശയം തോന്നിയിട്ടല്ലേ നിങ്ങൾ എന്നോട് വന്ന് ഇതിനെക്കുറിച്ച് ചോദിച്ചത്? അല്ലെങ്കിൽ നിങ്ങളെപ്പോഴും ഇതൊന്നും അറിയില്ലല്ലോ. ശേഖരൻ്റെ വാക്കുകളിൽ അവരോടുള്ള അയാളുടെ ഈർഷ്യം അവർക്ക് മനസ്സിലായി. അല്ലെങ്കിലും ശേഖരൻ തന്നോട് എങ്ങനെ ഈർഷ്യം തോന്നാതിരിക്കും? അവരുടെ കുടുംബത്തിലെ ആകെയുള്ള ഒരു പെൺതരിയെയും കല്യാണം കഴിച്ച് കുടുംബത്ത് വന്ന് തൻ്റെ മകനെ പടിയടിച്ച് പിണ്ടം വെച്ച് ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ രായ്ക്ക് രാമായണം ഇവിടെ നിന്നും അവരെ ഇറക്കി വിട്ടതല്ലേ ഈ കുടുംബക്കാർ. അവളെ എന്തൊക്കെ ഇല്ലാവചനങ്ങളാണ് അന്ന് ഈ കുടുംബത്തിലുള്ളവർ പറഞ്ഞത്. അതെല്ലാം കേട്ട് കണ്ണുനീർ വാർത്ത് തൻ്റെ മകനോട് ചേർന്ന് നിന്ന ആ പെൺകുട്ടി ഇന്നും താൻ ഓർക്കുന്നതായി ദേവകിയമ്മയ്ക്ക് തോന്നി. ആ, ആരേത്? എൻ്റെ മോള് തന്നെയല്ലേ? നീ അങ്ങ് കൊഴുത്തല്ലോടി. ഇവിടെ നിനക്ക് നല്ല തീറ്റയാണെന്ന് തോന്നല്ലോ. അതോ അവൻ്റെ കൂടെ കിടക്കുന്നതിൻ്റെ ആണോടി നിൻ്റെ ഈ തൊടിപ്പ്? എന്തായാലും ഇപ്പോൾ പഴയതിനേക്കാൾ നന്നായിട്ടുണ്ട് നിന്നെ കാണാൻ. തന്നെ അടിമുടി ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് മുറ്റത്തുനിന്നും സംസാരിക്കുന്ന ദിവാകരനെ കണ്ട് പാർവിന് തൻ്റെ ദേഹത്ത് പുഴു വരിക്കുന്നത് പോലെ തോന്നി.
നിങ്ങൾക്ക് നാണയില്ലേ സ്വന്തം മകളോട് ഇങ്ങനെയൊക്കെ പറയാൻ? ചേ, താനൊരു അച്ഛനാണോടോ? പാറു തൻ്റെ ഉള്ളിൽ നിറഞ്ഞ ദേഷ്യത്തോടെ അയാളോട് ചോദിച്ചു. നീ കൂടുതലങ്ങ് നിഗളിക്കില്ലേടി. നീ ആരെ കണ്ടോണ്ടാ ഈ കിടന്ന് തിളയ്ക്കുന്നത്? തിരിച്ചു കിട്ടാനുള്ള പണത്തിന് പകരമായിട്ട് വെറും പണയമായി നിന്നെ കൂടെ കൂട്ടിയിട്ട് കുറച്ചുനാൾ നിന്നെ കൂടെ കൊണ്ടു നടന്ന് സുഖിപ്പിച്ചവനെ കണ്ടുകൊണ്ടാണോ നിന്റെ ഈ തിളപ്പ്? അങ്ങനെയാണെങ്കിൽ അതിനി അധികം നാളില്ല. ഇന്ന് തന്നെ അവന് കൊടുക്കാനുള്ള പണം അതും മുതലും പലിശയും എല്ലാം ചേർത്ത് മുഴുവൻ ഞാൻ അവന് മുൻപിൽ എറിഞ്ഞു കൊടുക്കും. എന്നിട്ട് നിന്നെയും കൊണ്ട് ഞാനൊരു പോക്കങ്ങ് പോകും. നീ വിഷമിക്കണ്ടടി, ഇവിടെ നിന്നെ സുഖിപ്പിക്കുന്ന പോലെ തന്നെ നിന്നെ സുഖിപ്പിക്കാൻ നല്ല ഒരുത്തൻ കാത്തിരിപ്പുണ്ട്. ദിവാകരൻ്റെ വാക്കുകൾ കേട്ട് പാറുവിൻ്റെ ഉള്ളു പിടഞ്ഞു. കാശിയിൽ നിന്നും വേർപെട്ടൊരു ജീവിതം തനിക്ക് ചിന്തിക്കാൻ പോലും തനിക്ക് കഴിയില്ല. അവനിൽ നിന്നും തന്നെ പിടിച്ചു വാങ്ങി മറ്റൊരുത്തിന് വിൽക്കാൻ പോകുന്ന തൻ്റെ ജന്മം തന്നവനെക്കുറിച്ച് ഓർത്ത് പാറുവിന് പുച്ഛം തോന്നി. അവളുടെ മുഖം അയാളുള്ള ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അവളുടെ ഉള്ളിലെ ദേഷ്യവും രോക്ഷവും വേദനയും ഭയവുമെല്ലാം കൂടി അവളുടെ കണ്ണുകളെ ചുവപ്പിച്ചു. കലങ്ങിയ കണ്ണുകളോടെ അവൾ അയാളെ നോക്കി. അങ്ങനെ ഞാൻ താലി കെട്ടിയവളെ വേറെ ആരും സുഖിപ്പിക്കണ്ട, അവളെ സുഖിപ്പിക്കാൻ ഞാനുണ്ട് പറഞ്ഞുകൊണ്ട് ഉമ്മറത്തേക്ക് ഇറങ്ങി വരുന്നവനെ കണ്ട് ദിവാകരൻ പതറി. അത് ഞാൻ കാശിക്ക് തരാനുള്ള പണം തന്ന് ഇടപാട് തീർക്കാൻ വന്നതാണ്. ദിവാകരൻ താഴ്ന്ന സ്വരത്തിൽ കാശിയോട് പറഞ്ഞു. ഇത്രയും നേരം നിന്റെ ശബ്ദത്തിന് ഈ ഭാവമല്ലായിരുന്നല്ലോ ദിവാകര. നീ എൻ്റെ മുൻപിൽ പണം വലിച്ചെറിയുമെന്നൊക്കെ കേട്ടല്ലോ, എന്നിട്ട് എന്തേ ചെയ്യുന്നില്ലേ? കാശിയുടെ ചോദ്യം കേട്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കിയ ദിവാകരൻ അവൻ്റെ മുഖത്തെ ഭാവം കണ്ട് ഉമ്മിനീരിറക്കി. അത് ഞാൻ വെറുതെയാ ഇവളോട്. ദിവാകരൻ പറഞ്ഞ് തീരും മുൻപേ കാശിയുടെ ശബ്ദമുയർന്നു. ഇവളോട് അങ്ങനെ വെറുതെ എന്തെങ്കിലും പറയാൻ ഇപ്പോൾ ഇവൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ചിലവിൽ ജീവിക്കുന്ന, നിങ്ങൾ വളർത്തുന്ന നിങ്ങളുടെ മകളല്ല. ഇവളിപ്പോൾ ഈ കാശിയുടെ താലി കഴുത്തിൽ ഇട്ടുകൊണ്ട് നടക്കുന്ന എൻ്റെ ഭാര്യയാണ്. മേലാൽ ഇവളോട് നിൻ്റെ എല്ലില്ലാത്ത നാവ് കൊണ്ട് എന്തെങ്കിലും പറഞ്ഞെന്ന് ഞാൻ അറിഞ്ഞാൽ നിന്റെ ജീവൻ നിൻ്റെ ശരീരത്തിലുണ്ടാകില്ല ദിവാകര. ഈ കാശിയൊന്നും വെറുതെ പറയാറില്ല. എന്നെക്കൊണ്ട് നീ അത് ചെയ്യിക്കരുത്. കാശി പാഞ്ഞു ചെന്ന് ദിവാകരൻ്റെ കഴുത്തിൽ പിടിമുറുക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ ഭാവം കണ്ട് ദിവാകരനും പാറുവും പേടിയോടെ അവനെ നോക്കി. ഈ മോൻ പറയുന്നത് കേട്ട് ഇവിടെ മിഴിച്ചു നിൽക്കാതെ കയറിപ്പൊടി അകത്ത്. കാശിയുടെ അലർച്ച കേട്ട് പാറു അവിടെ നിന്നും പാഞ്ഞകത്തേക്ക് പോയി. അപ്പോഴും അവളുടെ കലങ്ങിയ കണ്ണുകളിൽ നിന്നും ഒഴുകിയിറങ്ങിയ കണ്ണുനീർ കണ്ട് ഒരുവൻ്റെ ക്രോധം ഇരട്ടിച്ചു. അതിൻ്റെ ഫലമായി അവൻ്റെ വിരലുകൾ ദിവാകരൻ്റെ തൊണ്ടക്കുഴിയിൽ വീണ്ടും ശക്തിയിൽ അമർന്നു. അതിൻ്റെ ഫലമായി അയാളുടെ കണ്ണുകൾ തുറിച്ചു വന്നു. അയാളുടെ വിരലുകൾ കാശിയുടെ ദേഹത്ത് പോറൽ സൃഷ്ടിച്ചു. ഇനിയും തൻ്റെ പിടിമുറുക്കിയാൽ തൻ്റെ കയ്യിൽ കിടന്ന് പിടയുന്നവൻ മരിക്കുമെന്ന് തോന്നിയിട്ടെന്തോ കാശി തൻ്റെ കൈകൾ അയാളുടെ കഴുത്തിൽ നിന്നും അയച്ചു. അതേസമയം അയാൾ പിടഞ്ഞുകൊണ്ട് നിലത്തേക്ക് കുഴഞ്ഞു വീണു. ശ്വാസം കിട്ടാതെ നിലത്ത് കിടന്ന് ചുമച്ചുകൊണ്ട് പിടയുന്നവനെ കണ്ട് കാശിയുടെ ചുണ്ടിൽ ക്രൂരമായ ചിരി വിരിഞ്ഞു.
കളിക്കുമ്പോൾ നിന്റെ എതിരെ നിൽക്കുന്നവൻ ആരാണെന്ന് നോക്കി കളിക്കണം ദിവാകര. അല്ലാതെ കണ്ട മക്കളുടെ വാക്കും കേട്ട് എൻ്റെ പെണ്ണിൻ്റെ നെഞ്ചത്തോട്ട് കയറാൻ വന്നാൽ അത് കണ്ടു നിൽക്കാൻ വെറും ഉണ്ണാക്കനല്ല ഞാൻ. നീ എന്താ പറഞ്ഞത്? നീ എനിക്ക് തരാനുള്ള പണം മൊത്തം എനിക്ക് വലിച്ചെറിഞ്ഞ് തന്നിട്ട് നീ എന്ത് ചെയ്യുമെന്ന്? ഞാൻ താലി കെട്ടി എൻ്റെ പെണ്ണെ നീ ആർക്ക് കൊണ്ട് കൊടുക്കുമെന്നാ നീ പറഞ്ഞത്? കാശിയുടെ ക്രോധത്തോടെയുള്ള വാക്കുകൾ കേട്ട് ദിവാകരൻ അവനെ പേടിയോടെ നോക്കി. ആ അത് അന്ന് നീ പറഞ്ഞ പണം തിരികെ തരുമ്പോൾ അവളെ തിരിച്ച് തരാമെന്നല്ലേ? ദിവാകരൻ തൻ്റെ ഇടറിയ ശബ്ദത്തോടെ പറഞ്ഞു. ആരെ തിരിച്ചു തരുമെന്ന്? നിന്റെ മകളെ തിരിച്ചു തരുമെന്നല്ലേ ഞാൻ നിന്നോട് പറഞ്ഞത്? കാശി പുച്ഛത്തോടെ പറഞ്ഞു കേട്ട് ദിവാകരൻ അവനെ ഞെട്ടലോടെ നോക്കി. നീ കൂടുതൽ ഞെട്ടണ്ട ദിവാകര. അവളെ കെട്ടുന്നതിന് മുൻപേ തന്നെ ഞാൻ അറിഞ്ഞതാ നീ അവളെ ശരിക്കുമുള്ള തന്തയല്ലെന്ന്. നീ അവളെ ഡ്യൂപ്ലിക്കേറ്റ് തന്തയാണ്. അങ്ങനെയുള്ള നീ എന്നോടുള്ള കടം വീട്ടുന്നതിന് ഞാനെന്തിനാ നിയമപരമായി താലി കെട്ടി എൻ്റെ പെണ്ണിനെ നിനക്ക് തരുന്നത്? ഞാൻ നിന്നെപ്പോലെ താലി കെട്ടി പെണ്ണിനെ കൂട്ടിക്കൊടുക്കുന്നവനല്ല മോനെ. എനിക്ക് തരാനുള്ള പണം മൊത്തം ഇപ്പം എൻ്റെ മുൻപിൽ വെച്ച് തന്നിട്ട് എഴുന്നേറ്റ് പൊക്കോണം നീ. അല്ലാതെ നിന്റെ പിഴച്ച നാക്കുകൊണ്ട് എന്നെയോ എൻ്റെ പെണ്ണിനെയോ വല്ലതും നീ പറഞ്ഞാൽ അരിഞ്ഞ് തള്ളും നിന്നെ ഞാൻ. തനിക്ക് നേരെ മുഖം കുനിച്ചുണ്ടിരിയെ വേട്ടയാടുന്ന വേട്ടമൃഗത്തിൻ്റെ ശൗര്യത്തോടെ മുരളുന്ന കാശിയെ കണ്ട് അയാളുടെ കൈകൾ അയാളുടെ ഷർട്ട് പൊക്കി മുണ്ടിൻ്റെ അരക്കെട്ടിൽ വെച്ച പണക്കെട്ടുകളും എടുത്ത് കാശിയുടെ മുൻപിലേക്ക് നീട്ടിപ്പിടിച്ചു. വിറയ്ക്കുന്ന കൈകളോടെ തനിക്ക് നേരെ നീട്ടിപ്പിടിച്ചിരിക്കുന്ന പണം കാശി അയാളുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങി. നിന്നെപ്പോലെ ആരെയും കൂട്ടിക്കൊടുത്ത് കൂടെ കിടന്നും ചതിച്ചുമുണ്ടാക്കിയതല്ല കാശി ഈ പണം. അതുകൊണ്ട് തന്നെ ഒരു ചില്ലി കാശ് നിന്നെപ്പോലെയുള്ള നാറുകൾക്ക് സൗജന്യം ചെയ്യാറില്ല. ഇനി മേലാൽ നിന്റെ നിഴൽവെട്ടം പോലും എൻ്റെയോ എൻ്റെ പെണ്ണിൻ്റെയോ അടുത്ത് പറഞ്ഞാൽ അന്ന് നിന്റെ മരണമായിരിക്കും. അതോർത്താൽ നിനക്ക് നന്ന്. കാശി ഭീഷണിയോടെ അയാൾക്ക് നേരെ വിരൽ ചൂണ്ടി പറഞ്ഞു കേട്ട് പേടിയോടെ ദിവാകരൻ തറയിൽ നിന്നും പിടഞ്ഞെഴുന്നേൽക്കാൻ ശ്രമിച്ചു. ബെഡിലിരുന്ന് കരയുന്നവളെ കണ്ടാണ് കാശി റൂമിലേക്ക് കയറി വരുന്നത്. ഒരു അങ്കം കഴിഞ്ഞു വന്നതിൻ്റെ ചൂടോടെ മുറിയിലേക്ക് കയറി വന്നപ്പോഴാണ് അവിടെ ഏങ്ങലടിച്ച് കരയുന്നവളെ കാശി കാണുന്നത്. അതുകൂടി കണ്ടതും കാശിയുടെ സർവ്വ നിയന്ത്രണവും തെറ്റിയിരുന്നു. എന്തിനാടി പുല്ലേ നീ ഇവിടെ കിടന്ന് മോങ്ങുന്നത്? നിന്റെ ആരെങ്കിലും ചത്തോ? കാശിയുടെ അലർച്ച കൂടി കേട്ടതും പാറുവിൻ്റെ ഉള്ളു പിടഞ്ഞു. അവൾ പേടിയുടെ ബെഡിൽ നിന്നും പിടഞ്ഞെഴുന്നേറ്റുകൊണ്ട് അവൻ്റെ അരികിലേക്ക് ഓടി വന്നു. അവന് മുൻപിൽ മുട്ടുകുത്തിയിരുന്ന് അവൻ്റെ കാലുകളിൽ അവൾ ചുറ്റിപ്പിടിച്ചു. എന്നെ പറഞ്ഞു വിടല്ലേ, എന്നെ അയാൾ ആർക്കെങ്കിലും കൊണ്ട് വിൽക്കും. പ്ലീസ് എന്നെ രക്ഷിക്കണം, എനിക്കാരുമില്ല, എന്നെ ഉപേക്ഷിക്കല്ലേ. നിറഞ്ഞ മിഴികളോടെ തന്നെ ചുറ്റിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറയുന്നവളെ കണ്ട് കാശിയുടെ ഉള്ളം പിടഞ്ഞു. അവൻ്റെ ഉള്ളിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു വേദന ഉടലെടുക്കും പോലെ അവന് തോന്നി. അവനവളെ എഴുന്നേൽപ്പിച്ച് നിർത്തി. നീ ഇപ്പോൾ ഇങ്ങനെയൊന്നും പറഞ്ഞില്ലെങ്കിലും ഞാൻ നിന്നെ അയാളുടെ കൂടെ പറഞ്ഞു വിടില്ല. അത് ഞാൻ നേരത്തെ തീരുമാനിച്ചതാണ്. കാശിയുടെ വാക്കുകൾ കേട്ട് പാറു അവനെ ഞെട്ടലോടെ നോക്കി. അവൻ പറഞ്ഞത് വിശ്വസിക്കാൻ കഴിയാത്തതുപോലെ അവൾ അവനെ നോക്കി. നീ ഇങ്ങനെ മിഴിച്ച് നോക്കണ്ട. നിന്നെ ഞാൻ അയാളുടെ കൂടെ പറഞ്ഞു വിട്ടാൽ അയാൾ നിന്നെ വേറെ ആർക്കെങ്കിലും പണത്തിന് വേണ്ടി വിൽക്കും, അതെനിക്കറിയാം.
ഒന്നുമില്ലെങ്കിലും ഞാൻ എൻ്റെ ജീവിതത്തിൽ താലി കെട്ടിയ ഒരുത്തി ഞാൻ ആർക്കെങ്കിലും കൂട്ടിക്കൊടുക്കുമോ? അത്രയും അധം പതിച്ചവനല്ല ഈ കാശി. കാശിയുടെ വാക്കുകൾ കേട്ട് പാറുവിൻ്റെ ഉള്ളിലെ അഗ്നി കിടന്നത് അവൾ അറിഞ്ഞു. അവളുടെ ഉള്ളിൽ നേരിയ തോതിൽ എന്തൊക്കെയോ പ്രതീക്ഷകൾ പൊട്ടിമുളയ്ക്കുന്നതായി അവൾക്ക് തോന്നി. അതിൻ്റെ ആശ്വാസത്തിൽ അവൾ അവനെ നോക്കി. നീ എന്തായാലും ഇവിടെ തന്നെ നിന്ന് നിന്റെ പഠിത്തമൊക്കെ കംപ്ലീറ്റ് ചെയ്യ്. എന്നിട്ടൊരു ജോലിയൊക്കെ വാങ്ങിയിട്ട് നിന്റെ സ്വന്തം ചിലവിൽ ജീവിക്കാറാകുമ്പോൾ നിനക്കിഷ്ടമുള്ളതുപോലെ നീ എവിടെയാണെന്ന് വെച്ചാൽ പൊയ്ക്കോ. അതുവരെ നിന്നെ ഇവിടുന്ന് ആർക്കും എവിടെയും കൊണ്ടുപോകാൻ പറ്റില്ല. നിന്നെ അങ്ങനെ എവിടെയും കൊണ്ടുപോകാൻ ഞാൻ അനുവദിക്കുകയുമില്ല. നിന്റെ സംരക്ഷണവും ഈ കാശി ഏറ്റെടുത്തതാണ്. അതിൻ്റെ അടയാളമാണ് നിന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി. കാശി അവളുടെ കഴുത്തിലെ താലിമാലയിൽ പിടിമുറുക്കി പറഞ്ഞു. അവൻ്റെ വാക്കുകൾ കേട്ട് പാറുവിൻ്റെ ചുണ്ടുകളിൽ നിരാശയുടെ അകമ്പടിയോടുള്ള ഒരു ചിരി വിരിഞ്ഞു. സ്വയം പരിഹസിക്കുന്ന ചിരി. തൻ്റെ നില മറന്നുകൊണ്ട് ഒരിക്കലും ഒന്നും ആഗ്രഹിക്കാൻ പാടില്ലായിരുന്നു. എന്നെങ്കിലും തൻ്റെ പ്രണയത്തിൻ്റെ പ്രതീകമായി തൻ്റെ കഴുത്തിലെ താലിയുടെ അവകാശി തനിക്ക് ലഭിക്കുമെന്ന് ആഗ്രഹിച്ചപ്പോൾ അവന് തൻ്റെ കഴുത്തിലെ താലി അവൻ തൻ്റെ സംരക്ഷകനാണെന്നുള്ള തെളിവാണെന്ന് അവൻ പറഞ്ഞ തിരിച്ചറിവിൽ അവളെ ഉള്ളു പിടഞ്ഞു. അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങുന്നവനെ കണ്ട് പാറുവിൻ്റെ കണ്ണുകളിൽ മിഴിനീർ ഉരുണ്ടുകൂടി. താൻ ഇത്രയും നാൾ കാണാൻ ആഗ്രഹിച്ച അവൻ്റെ നുണക്കുഴി കാറ്റുള്ള പുഞ്ചിരി ഇന്ന് താൻ കണ്ടു. പക്ഷെ അത് തനിക്ക് സന്തോഷം നൽകുന്നില്ല എന്നവൾ തിരിച്ചറിഞ്ഞു.